ഇന്ത്യ ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ മാത്രം എന്താണ് ഇത്ര ഓവർകാസ്റ്റ് കണ്ടീഷൻ ഒന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഇംഗ്ലണ്ട് ഇത്രയും നേരം ബാറ്റ് ചെയ്തപ്പോഴത്തേനും ഒരു ഓവർകാസ്റ്റ് കണ്ടീഷനും ഇല്ലായിരുന്നു, ഒരു മഴയും ഇല്ലായിരുന്നു. ഇന്ത്യ അങ്ങോട്ട് വന്നു ദാണ്ട് ഓവർകാസ്റ്റ് കണ്ടീഷൻ, മഴ പെയ്തു. എന്തായാലും അമ്പയർക്ക് ദയ തോന്നി പറഞ്ഞു വിട്ടാൽ എന്തായാലും നന്നായി. അല്ലെങ്കിൽ പിന്നെ മിനി കൊളാപ്സ് പോലെ നാൽപ്പത്തി ഒന്നിൽ എല്ലാം കൂടെ കയറിപ്പോയതുപോലെ മിക്കവാറും പത്തൊമ്പത് റൺസിന് എല്ലാം കൂടെ കയറിപ്പോകേണ്ടി വന്നേനെ. നാളെ ചെറിയ സ്കോർ ഇംഗ്ലണ്ട് ചേസ് ചെയ്യേണ്ടി വന്നേനെ. എന്തായാലും അമ്പയർക്ക് ദയ തോന്നി ഇന്ത്യ എന്തായാലും കയറ്റി വിട്ടു. ഇന്നത്തെ ദിവസം എന്തായാലും അവസാനിച്ചു. ഏകദേശം തൊണ്ണൂറ്റിയാറ് റൺസിൻ്റെ ലീഡുണ്ട് ഇന്ത്യക്ക്. രണ്ട് വിക്കറ്റ് നഷ്ടമായെന്ന് പറയേണ്ടിയിരിക്കുന്നു. നോക്കുവാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയാം. ഇംഗ്ലണ്ടിൻ്റെ സൈഡിലോട്ടും ചായാം, ഇന്ത്യയുടെ സൈഡിലോട്ടും ചായാം. നാളെ ഒരു മണിക്കൂർ ഡിസൈഡ് ആവും ആറ് സൈഡിലോട്ട് ഈ മത്സരം പോകുന്നെന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല ഇവിടുന്ന് ഡ്രോയിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ടോ എന്ന്. ഇനി ഇന്ത്യയുടെ ബാറ്റിംഗ് നോക്കുവാണെങ്കിൽ സെക്കൻഡ് ഇന്നിങ്സിൽ അത്രമാത്രം ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ളത് നോക്കിക്കാണ്ടിരിക്കുന്നു. അവിടെ രാഹുൽ നിപ്പുണ്ട്, ഗില്ല് നിപ്പുണ്ട്. ഗില്ലിനെ സംബന്ധിച്ചോളം ഗില്ലിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളായിരിക്കും. ഈ ബോളർമാരെ വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ജയിക്കാൻ പോകുന്നത്, ഈ ഫീൽഡർമാരെ വെച്ചിട്ട് ഇമാര് ക്യാച്ച് വല്ലതും പിടിക്കുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങളായിരിക്കും ഉള്ളത്. പിന്നെ കരുൺ നായർ ബാറ്റ് ചെയ്യാനുണ്ട്, ഷാർദുൽ താക്കൂർ ബാറ്റ് ചെയ്യാനുണ്ട്, ഇമാരൊക്കെ ബാറ്റ് ചെയ്യുമോ, ഞാൻ ഔട്ടായി കഴിഞ്ഞാൽ എന്താവും എന്നുള്ള ഒരുപാട് കൺസേൺ ആയിരിക്കും ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം. ആ കൺസേണൊക്കെ മാറ്റി വെച്ച് ഗില്ല് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയട്ടെ നാളെ. നാളെ ഒരു മണിക്കൂറിനകത്ത് വല്ല പണി കിട്ടിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നാളെ തന്നെ ഇംഗ്ലണ്ടിൻ്റെ ചാൻസ് വെച്ചിട്ട് അമ്മമാർ ബാസ് ബോൾ കളിച്ച് നാളെ തന്നെ ഇമാർ ഇത് ചേസ് ചെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. സോ നാളെ നിർണായകമാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം. വൺ അവർ ഈ മത്സരം ജയിക്കണമെങ്കിൽ നാളെ കെ എൽ രാഹുലും ശുഭ്മൻ ഗില്ലും കൂടെ നല്ലൊരു പാർട്ണർഷിപ്പ് ഉണ്ടാക്കണം. ഇനി തൊണ്ണൂറ്റിയാറ് റൺസ് ഉണ്ട്. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് റൺസും കൂടെ ഇന്ത്യക്ക് കണ്ടെത്താൻ കഴിയുവാണെങ്കിൽ ഏകദേശം ഇന്ത്യയുടെ കയ്യിലേക്ക് മാച്ച് വരാം. പക്ഷേ അവിടെ ഒരു ചോദ്യചിഹ്നം ഇന്ത്യയുടെ ബോളർമാരാണ്, ഇന്ത്യയുടെ ഫീൽഡർമാരാണ് ഇന്ത്യക്ക് വെന. ഇംഗ്ലണ്ട് അല്ല ഇന്ത്യക്ക് വെന, ഇന്ത്യയുടെ ഫീൽഡർമാർ, ഇന്ത്യയുടെ ബോളർമാർ, ബുംറ ഒഴിച്ചുള്ള ബോളർമാരാണ് ഇന്ത്യക്ക് വില എന്ന് പറഞ്ഞിട്ട്. ഇന്നത്തെ മത്സരം നോക്കുവാണെങ്കിൽ ഇംഗ്ലണ്ട് നാനൂറ്റി അറുപത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ട് ആവുന്നു. ആറ് റൺസിൻ്റെ ലീഡ് ഇന്ത്യക്ക് കൊടുക്കുന്നു. വേണമെങ്കിൽ കളിച്ചെടുത്തോ കേട്ടോ. എത്ര റൺസ് എന്ന് വെച്ചാൽ ഞങ്ങളടുത്ത് പറഞ്ഞാൽ മതി, സെറ്റ് ചെയ്തിട്ട് കൊടുത്താൽ ഞങ്ങൾ ബാസ് ബോൾ കളിച്ച് ചിലപ്പോൾ നാല് പോയിൻറ്റ് അഞ്ചിലോ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചിലോ ഒക്കെയാണ് ഇന്ന് ബാസ് ബോൾ കളിച്ചത്. റൺ റേറ്റ് നോക്കുവാണെങ്കിൽ ആ ഒരു റൺ റേറ്റ് വെച്ച് ഞങ്ങൾ ചേസ് ചെയ്യാൻ പോകും. എന്തായാലും മനോഹരമായിട്ട് കളിച്ചു എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു ഇംഗ്ലണ്ട്. ഇന്ത്യയുടെ ബോളർമാരെ തച്ചുടച്ച ഒരു സൈഡിൽ വെച്ചെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ മനോഹരമായിട്ടാണ് ഇംഗ്ലണ്ടിന്റെ ബാറ്റർമാർ കളിച്ചെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്ത്യയുടെ ബോളിംഗ് നോക്കുവാണെങ്കിൽ വെറും ക്ലബ് ബോളിംഗ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. Siraj D S P sir ഒരു രക്ഷയില്ല, ചിറയിൽ മാത്രമേ ഉള്ളൂ. വിക്കറ്റ് എടുക്കാനൊന്നും സിറാജ് സാറിനെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ പോയി ചിറഞ്ഞു തരാം, നിങ്ങൾ വേണമെങ്കിൽ വിക്കറ്റ് എടുത്തോ. സിറാജ് സാറ് പോയി ചൊറിയും, അമ്മാര് കയറി മാന്തിയിട്ട് പോകുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. എന്നാ അടിയാണെന്നേ ഹാരി ബ്രോക്ക് അടിച്ചത്, ഒരു രക്ഷയില്ല. അറഞ്ചം പുറഞ്ചം തല്ലി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു സിറാജിനെ. പിന്നെ പ്രസിദ്ധ് കൃഷ്ണ നോക്കുവാണെങ്കിൽ ഒരു മൂന്ന് വിക്കറ്റ് എടുത്തു. ആ ഒരു മൂന്ന് വിക്കറ്റ് ഉണ്ടല്ലോ, നിർണായകമായ വിക്കറ്റാന്ന് പറഞ്ഞിരിക്കുന്നു. ഓലി പോപ്പിന്റെ വിക്കറ്റ് നിർണായകമായ വിക്കറ്റാ. രാവിലെ തന്നെ ഓലി പോപ്പിനെ പറഞ്ഞു വിടാൻ കഴിഞ്ഞു. സ്മിത്തിനെ ഷോർട്ട് ബോൾ ട്രാപ്പിൽ പറഞ്ഞു വിടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഹാരി ബ്രോക്കിനെ തൊണ്ണൂറ്റി ഒമ്പത് റൺസിൽ പറഞ്ഞു വിടാൻ കഴിഞ്ഞു. എക്കണോമി നോക്കുവാണെങ്കിൽ ഏകദേശം ആറ് പോയിന്റ് ആറ് അഞ്ചിന്റെ എക്കണോമി ഉണ്ട്. സോ ഈ ഒരു മൂന്ന് വിക്കറ്റ് എടുക്കാൻ എന്തായാലും പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ടീം പറഞ്ഞു നീ പോയി ഷോർട്ട് ബോൾ തന്നെ എറിഞ്ഞാൽ മതി, നിന്റെ ലെങ്ത് അതാണ്, ഈ പിച്ചിൽ നീ ഷോർട്ട് ബോൾ എറി. ആ പറഞ്ഞു വിട്ട പോലെ തന്നെ പുള്ളി വന്ന് ഷോർട്ട് ബോൾ എറിഞ്ഞ് വിക്കറ്റ് എടുക്കുന്നു, അടിയും കൊള്ളുന്നുണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പിന്നെ നോക്കുവാണെങ്കിൽ രവീന്ദ്ര ജഡേജ ഇവിടെ എടുത്തു പറയേണ്ടതാണ്, രവീന്ദ്ര ജഡേജ നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ബോൾ ചെയ്തു. രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ചിൻ്റെ എക്കണോമിയാണ്. ഒരു വിക്കറ്റ് കിട്ടേണ്ടതായിരുന്നു ഹാരി ബ്രോക്കിന് നാൽപ്പത്തിയാറ് റൺസിൽ, എന്നാൽ പന്ത് അവിടെ കൊണ്ട് കളഞ്ഞു. നോക്കുവാണെങ്കിൽ രവീന്ദ്ര ജഡേജ മനോഹരമായിട്ട് ബോൾ ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഷാർദുൽ താക്കൂർ, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഈ പുള്ളി എന്തിനാണ് ടീമിൽ എടുത്തിട്ടത്. നിങ്ങൾ ബോളിങ് കൊടുക്കത്തില്ല, ഇടയ്ക്ക് പറഞ്ഞ് വാടാ ബോൾ ചെയ്യടാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അവസാനം ഗില്ല് പറയാം വേണ്ട ബുംറയ്ക്ക് കൊടുക്കാം. ബോളും കൊടുക്കുന്നില്ല, പുള്ളിയെ പിടിച്ച് അവിടെ നിർത്തിക്കോ. നിങ്ങൾ നൂറ് ഓവർ എറിഞ്ഞ് പുള്ളിക്ക് കൊടുത്തത് ആറ് ഓവറാണ്. പഴയ ബോളാണ് പുള്ളിക്ക് കൊടുക്കുന്നത്. പഴയ ബോളൊന്നും പുള്ളിയെ കൊണ്ട് നടക്കത്തില്ല. മെയിൻ ബോളർമാരെ സിറാജിനെ കൊണ്ട് പഴയ ബോൾ എറിയാൻ പറ്റത്തില്ല, പ്രസിദ്ധ് കൃഷ്ണനെ കൊണ്ട് പഴയ ബോൾ എറിയാൻ പറ്റത്തില്ല. പിന്നെ ഷാർദുൽ താക്കൂർ എങ്ങനെയാണ് പഴയ ബോൾ കൊണ്ട് എറിയുന്നത്? നിങ്ങൾക്ക് കളിപ്പിക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡി ഇട്ടുകൂടായിരുന്നോ? അല്ലെങ്കിൽ ഒരു ബാറ്ററി ഇട്ടുകൂടായിരുന്നോ? ജുറേലിനെ ഇട്ടുകൂടായിരുന്നോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു ബോളറെ ആഡ് ചെയ്തുകൂടായിരുന്നോ? ഇതിനൊന്നും താല്പര്യമില്ല. സത്യം പറഞ്ഞാൽ ഷാർദുൽ താക്കൂർ എന്തിനാണ് ഇപ്പോൾ ടീമിൽ നിൽക്കുന്നത് ഒരു പിടിയില്ല. ഷാർദുൽ താക്കൂറിന് തന്നെ തോന്നിക്കാണും എന്തിനാണ് എന്നെ ടീമിൽ എടുത്തിട്ടേക്കുന്നത്, ബാറ്റ് ചെയ്യാൻ വന്ന് പുള്ളി തന്നെ പുള്ളിയുടെ വിക്കറ്റ് കൊണ്ട് കളഞ്ഞു. ഷാർദുൽ താക്കൂർ എന്തിനാ ടീമിലിട്ടേന്ന് റിപ്പോർട്ടർമാർ എന്തായാലും ഗില്ലിൻ്റെ അടുത്ത് ചോദിക്കണം കേട്ടോ മാച്ച് കഴിയുമ്പോഴത്തേന്. പിന്നെ Bumrah, one and only Bumrah. Our last പിന്നെ അവരുടെ ടെയിലിൻ്റെ വിക്കറ്റ് എടുക്കാൻ ബുംറയെ കൊണ്ടുവരേണ്ട വന്നു. സിറാജ് ആവുന്ന പണി നോക്കുന്നു, പ്രസിദ്ധ് കൃഷ്ണ ആവുന്ന പണി നോക്കുന്നു, നടക്കുന്നില്ല. അവിടെ ടെയിൽ വന്നിട്ട് ബാറ്റ് ചെയ്ത ഒരു ബാറ്റിംഗ് നോക്കണേ. ക്രിസ് വോക്സും ബ്രേഡൻ കാസും കൂടെ നിന്ന് അമ്പത് റൺസിൻ്റെ പാർട്ണർഷിപ്പ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയുടെ ടെയിലോട്ട് വരുവാണെങ്കിലോ ഒന്ന് പൂജ്യം ഒന്ന് രണ്ട് അതിൽ കയറി പോകുന്ന ഒരു ടെയിൽ. അതായത് നാനൂറ്റി മുപ്പത്തി ഒന്നില് മൂന്ന് പോകുന്നു. അവിടുന്ന് ഇന്ത്യയുടെ ടെയിലും ലോ ഓർഡറും കൂടെ ചേർന്ന് കേവലം നാൽപ്പത്തി ഒന്ന് റൺസ് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഇവിടെ നോക്കിക്കേ, ഹാരി ബ്രോക്ക് ഔട്ട് ആവുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. അവിടുന്ന് ഇംഗ്ലണ്ടിന്റെ ടെയില് ഇംഗ്ലണ്ടിനെ കൊണ്ടെത്തിച്ചത് നാനൂറ്റി അറുപത്തി അഞ്ച് റൺസിലോട്ടാണ് കൊണ്ടെത്തിച്ചത്. ഹാരി ബ്രോക്ക് എന്ന് പറഞ്ഞ മെയിൻ വിക്കറ്റ് അവിടെ പോകുന്നു മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഏഴ് വിക്കറ്റ്. അവിടുന്ന് ക്രിസ് വോക്സ്, ടങ്ക്, ബഷീർ ഇവരെല്ലാം കൂടെ ചേർന്ന് ഇംഗ്ലണ്ടിനെ കൊണ്ട് എത്തിക്കുന്നതെന്ന് വെച്ചാൽ നാനൂറ്റി അറുപത്തി അഞ്ച് റൺസിലോട്ടാണ് കൊണ്ടെത്തിക്കുന്നത്. സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്ത്യൻ ബോളർമാരെ സത്യം പറഞ്ഞാൽ ടേലും കൂടെ വന്ന് എക്സ്പോസ് ചെയ്തു തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. അവിടെ ബുംറ വരുന്നു, അവിടെ ക്രിസ് വോക്സിന്റെ വിക്കറ്റ് എടുക്കുന്നു. ക്രിസ് വോക്സ് മനോഹരമായിട്ട് കളിച്ചു, മുപ്പത്തിയെട്ട് റൺസ് ക്രിസ് വോക്സ് എടുക്കുന്നു, സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ബ്രേഡൻ കാസ് വന്നിട്ട് അവിടെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ടങ്ക് വന്നിട്ട് അവിടെ ഒരു പന്ത്രണ്ട് റൺസ് എടുക്കുന്നു, നിർണായകം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആ ചെറിയ ചെറിയൊരു പാർട്ണർഷിപ്പ് ഉണ്ടല്ലോ, കേവലം നാനൂറ്റി അറുപത്തി അഞ്ച് റൺസിൽ കൊണ്ടെത്തിക്കാൻ ഇംഗ്ലണ്ടിനെ സഹായിച്ചു. കേവലം ആറ് റൺസിൻ്റെ ലീഡ് മാത്രമാണ് ഇന്ത്യക്ക് അവർ വെച്ച് കൊടുത്തതെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പിന്നെ ഇന്ത്യയുടെ ഫീൽഡിങ് നോക്കുവാണെങ്കിൽ കൊണ്ട് കളഞ്ഞത് ആറ് ക്യാച്ചാണ്. ജയ്സ്വാൾ കൊണ്ട് കളയുന്ന രണ്ട് ക്യാച്ച്. സത്യം പറഞ്ഞ ജയ്സ്വാളെ നീ കയ്യിൽ വല്ല പശയും തേച്ചുകൊണ്ട് വാ കേട്ടോ, നിന്നെ കൊണ്ട് ക്യാച്ച് പിടിക്കാനൊന്നും പറ്റത്തില്ല. നീ ആസ്ട്രേലിയ വെച്ചേ തെളിയിച്ചതാ. നിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാലേ നിന്നെ ചീത്ത വിളിക്കാൻ ആൾക്കാരില്ല. വിരാട് കോഹ്ലി ഇല്ല, രോഹിത് ശർമ്മ ഇല്ല, ഇമ്മാർ രണ്ടും ഉണ്ടായിരുന്നു നിന്നെ ചീത്ത എങ്ങനെ വിളിച്ചേനെ. ബാക്കിയുള്ളതെല്ലാം പുതിയ പുതിയ ആൾക്കാരാ. ഈ ബുംറയെ നമുക്കറിയാം, പുള്ളി അങ്ങനെ ചീത്തയൊന്നും വിളിക്കാറില്ല. നിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിനക്ക് ചീത്ത വിളി കിട്ടുന്നില്ല. നീ ഒരു ക്യാച്ച് കൊണ്ട് കളഞ്ഞു, രണ്ടാമത്തെ ക്യാച്ച് കൊണ്ട് കളഞ്ഞു. നീ നേർച്ച നേർന്ന് നിൽക്കുവാന്നോ ഇംഗ്ലണ്ട് ബാറ്റർമാരെ കൊണ്ട് ഹൺഡ്രഡ് എടുപ്പിക്കാന്ന്?
ഇവൻ എന്തോ നേർച്ച നേർന്നു, ലോലിപോപ്പിനെ കൊണ്ട് ഹൺഡ്രഡ് അടിപ്പിച്ചു, ഹാരി ബ്രോക്കിനെ കൊണ്ട് ഹൺഡ്രഡ് അടിപ്പിക്കാനുള്ള നേർച്ചയായിരുന്നു. ഹാരി ബ്രോക്കിനെ ഇവൻ കൊണ്ട് കളയുന്നത് എൺപത്തിരണ്ട് റൺസ് എടുത്ത് നിൽക്കുമ്പോഴാണെന്ന് തോന്നുന്നു. അവിടെ ഹാരി ബ്രോക്ക് തൊണ്ണൂറ്റി ഒമ്പത് റൺസ് എടുക്കുന്നു. എന്തോ ഭാഗ്യത്തിന് അവിടെ ഹൺഡ്രഡ് എടുത്തില്ല. ഇവൻ നേർച്ച നേർന്നിട്ട് വന്നതാ. ബാറ്റ് ചെയ്യാൻ വന്നപ്പോഴോ നാണ്ട നാല് റൺസ് എടുത്ത് കയറി പോകുന്നു. ഇന്ന് നീയായിരുന്നു കളിക്കേണ്ടത്. ഈ മത്സരം തോക്കുവാണെങ്കിലേ നീയും അതിനകത്ത് നിർണായക ഘടകമാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. നീ കളഞ്ഞ രണ്ട് വിക്കറ്റ് ഉണ്ടല്ലോ, ഈ മത്സരം മാറിപ്പോകാനുള്ള കാരണം ഹാരി ബ്രോക്കിനെ കിട്ടിയതാ, അവിടെ നിന്ന് കൊണ്ട് കളഞ്ഞു. എന്നാൽ ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ നീ നാല് റൺസ് എടുത്ത് കയറിപ്പോയി. അതുപോലെ ഋഷഭ് പന്ത് നാൽപ്പത്താറ് റൺസ് എടുത്ത് നിൽക്കുമ്പോഴത്തേന് ഹാരി ബ്രോക്കിൻ്റെ വിക്കറ്റ് കിട്ടുന്നു, അവിടെ കൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഈ മത്സരം തോക്കുവാണെങ്കിൽ നിർണായക ഘടകം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഫീൽഡർമാരാന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പിന്നെ ഇന്ത്യയുടെ ബാറ്റിങ്ങിലോട്ട് വരുമെങ്കിൽ സായി സുദർശൻ മനോഹരമായിട്ട് കളിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആദ്യത്തെ കളിയിലെ മിസ്റ്റേക്ക് ഒന്നും പുള്ളി ആവർത്തിച്ചില്ല. ഡൗൺ the leg സൈഡിൽ അവർ ബോൾ ചെയ്തുകൊണ്ടേയിരുന്നു. പുള്ളി പറഞ്ഞു തൊടത്തില്ല. എന്നാൽ അവിടെ ബെൻ സ്റ്റോക്കിൻ്റെ മാസ്റ്റർ ക്ലാസ് ബോളിംഗ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇൻസ്വിംഗ് ഡെലിവറിയിൽ പുള്ളിയെ വീഴ്ത്തി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായിട്ട് കളിച്ചു. ആ ഒരു വിക്കറ്റ് പോയില്ലായിരുന്നെങ്കിൽ ഇന്ത്യക്ക് തന്നെയായിരുന്നു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. നല്ല ടച്ച് തന്നെയായിരുന്നു സായി സുദർശൻ. അവിടെ മുപ്പത് റൺസ് എടുത്തു, നാല് ബൗണ്ടറി എടുത്തു. വളരെ വാച്ച്ഫുള്ളായിട്ടാണ് കളിച്ചു, നോക്കിയാ കളിച്ചത്. പക്ഷേ അവിടെ വിക്കറ്റ് കൊണ്ട് കളയുന്നൊരു സാഹചര്യം. പിന്നെ K L Rahul super innings എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ടെസ്റ്റിലെ ക്ലാസ് പ്ലെയറാന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. Cover drive, square drive, straight drive, pull, cut എല്ലാം പുള്ളിയുടെ കയ്യിലുണ്ട്. Super performance. നാളെ രാഹുലിൻ്റെ ഒരു വലിയൊരു ഇന്നിങ്സ്, ഒരു ഹൺഡ്രഡിൽ കുറഞ്ഞൊന്നും ഇന്ത്യൻ ടീം പ്രതീക്ഷിക്കുന്നില്ല. രാഹുൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ രാഹുലിന് കഴിയട്ടെ. ശുഭ്മൻ ഗിൽ അവിടെ നിൽപ്പുണ്ട്. ശുഭ്മൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ടെൻഷനായിരിക്കും, ഈ ഒരു ബോളിംഗ് വെച്ചിട്ട് എങ്ങനെയാണ് ഞാൻ ജയിക്കുന്നത്, ഈ ഫീൽഡർമാരെ വെച്ചിട്ട് ഞാൻ എങ്ങനെയായിരിക്കും ജയിക്കുന്നത് എന്നുള്ളൊരു ക്യാപ്റ്റൻ്റെ എല്ലാ പ്രഷറും കാണും. ആ ഒരു പ്രഷറിനെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുവാണെങ്കിൽ ഇന്ത്യക്ക് ആധിപത്യമുണ്ട്. ഇപ്പം നോക്കുവാണെങ്കിൽ ഞാൻ പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ഈ മത്സരം എനിക്ക് തോന്നുന്നില്ല ഡ്രോയിലോട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നില്ല. മത്സരം ഇന്ത്യക്ക് ജയിക്കാം, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിനും ജയിക്കാം. നാളെ നാലാമത്തെ ദിവസമാണ്. നാളെ ഒരു ലഞ്ചിന് മുമ്പാണ് ഇന്ത്യയെ അവർക്ക് പിടിച്ചു കെട്ടാൻ കഴിയുവാണെങ്കിൽ അവരത് അടിച്ച് ചേസ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഒരു മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റൺസിനകത്തൊക്കെ കിട്ടുവാണെങ്കിൽ അവന്മാരത് ചേസ് ചെയ്യാൻ തന്നെ പോകുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ബാറ്റർമാർക്ക് ഇംഗ്ലീഷ് പരീക്ഷയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബോളർമാർ എന്ത് കാഴ്ച വെക്കുമെന്ന് കണ്ടറിയാം. ഇന്ത്യയുടെ ഫീൽഡർമാർ കണ്ടറിയണം നാളെ എന്താ കാഴ്ച.